തിരുവനന്തപുരം പുലയനാർ കോട്ടയിൽ ബധിരയും മൂകയുമായ വയോധികയെ വീട് കയറി ആക്രമിച്ചു. ഗിരിജാദേവിയാണ് അയൽവാസി വീട് കയറി ആക്രമിച്ചത്. തലയ്ക്കു പരിക്കേറ്റ വയോധികയെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. മേഘന മുരളി വിവരങ്ങൾ നൽകും തിരുവനന്തപുരത്ത് നിന്ന്. മേഘന, എന്തിനാണ് ഈ ആക്രമണം ഉണ്ടായത്? അവരുടെ ആരോഗ്യനില എങ്ങനെ?
വിജയകുമാർ, അതിർത്തി തർക്കമാണ് വീട്ടിൽ കയറി ആക്രമിക്കാനുള്ള ഒരു കാരണമെന്നുള്ളതാണ് ഇപ്പോൾ പരിക്കേറ്റ വൃദ്ധയും അതുപോലെ തന്നെ വീട്ടുകാരും ഒക്കെ പറയുന്നത്. അല്പസമയം മുന്നെയാണ് പുലയനാർകോട്ടയിൽ 22 വയസ്സുള്ള ബധിരയും മൂകയുമായ വൃദ്ധയെ അയൽവാസി തന്നെ ആയുധമായി വീട്ടിൽ കയറി ചെന്ന് ആക്രമിച്ചത്. അതിൽ നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. ആദ്യം താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും പിന്നീട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയുമായിരുന്നു. ഇപ്പോഴും വൃദ്ധ ചികിത്സയിൽ തുടരുകയാണ്. അതീവ ഗുരുതരാവസ്ഥ ഇല്ല എന്നുള്ളതാണ് ഇപ്പോൾ ആശുപത്രി വൃത്തങ്ങളും നമ്മളോട് പറയുന്നത്. അതിൽ ഒരു അതിർത്തി തർക്കം കഴിഞ്ഞ കാലങ്ങളായി ഇവർ തമ്മിലുണ്ട്. അങ്ങനെ ആ ഒരു വൈരാഗ്യത്തിന്റെ പുറത്ത് വീട്ടിൽ കയറി ആക്രമിക്കുകയായിരുന്നു എന്നുള്ളതാണ്. വൃദ്ധ ഒറ്റയ്ക്ക് മാത്രമായിരുന്നു ഈ സമയത്ത് ഉണ്ടായിരുന്നത് വീട്ടിലെന്നും അറിയുന്നുണ്ട്. എന്തായാലും അതിലിപ്പോൾ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ബാക്കി വിവരങ്ങൾ അത് പ്രതിയടക്കം അറസ്റ്റ് ചെയ്യേണ്ടതുണ്ട്. അതിൽ ബാക്കി അന്വേഷണം തുടരുകയാണ് എന്നുള്ളതാണ് പോലീസിന്റെ പ്രതികരണം.
ശരി, യെസ്, മേഘന മുരളിയാണ് വിവരങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്ന്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.